ഈ ചെറിയ അമ്പർലയോ?
140 രൂപ.
140. ഇതൊക്കെ 140-ന്റെ ആണ്. പെൻസിൽ ബോക്സിനൊക്കെ റേറ്റ് വന്നേക്കണ 50 രൂപ റേറ്റ് ആണ്.
ഐറ്റംസ് ആണ്. ഇത് ലൈഫ് ലോങ് ഗ്യാരണ്ടി ആണ്, ആജീവനാന്ത ഗ്യാരണ്ടി ആണ്. ഇത് പൊട്ടിയാലും ലീക്കായാലും എത്ര വർഷം കഴിഞ്ഞാലും മാറ്റി കിട്ടും.
സ്കൂൾ ഓപ്പണിംഗ് ആയിട്ട് നമ്മുടെ കോഴിക്കോട് മിഠായി തെരുവിൽ വന്നാൽ ഏത് ഷോപ്പിൽ നിന്ന് ഹോൾസെയിൽ റേറ്റിലും താഴെ സാധനങ്ങൾ വാങ്ങിക്കാമെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. ഈ കാണുന്ന ഷോപ്പാണ് കേരള സ്റ്റേഷനറി മാൾ എന്നാണ് ഈ ഷോപ്പിന്റെ പേര് വന്നേക്കണത്. ഇതിവിടെ എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. നമുക്കെന്നാ നോക്കിയാലോ, ഒന്ന് കയറി പോരും. ബാഗൊക്കെ എത്ര റേറ്റ്? ബാഗിനൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് വന്നേക്കണ 200 രൂപ റേറ്റ് ആണ്. 200 രൂപ ടൈപ്പിൽ വന്നേക്കുന്ന ബാഗാണ് ഇതൊക്കെ. ഇത് അംഗനവാടി കുട്ടികൾക്കും KG കുട്ടികൾക്കൊക്കെ പറ്റിയ ഒരു ടൈപ്പിലെ ബാഗ് കേട്ടോ. അപ്പൊ അതിന്റെ കുറെ കളർ ചേഞ്ച് വന്നിട്ടുണ്ടേ. ഈ സ്കൂബിന്റെ വരുമ്പോഴോ ഈ ബാഗ് 650. ഈ ബാഗിനൊക്കെ റേറ്റ് 650 വന്നേക്കണ കേട്ടോ. ദേ നല്ലൊരു ക്യൂട്ട് ആയിട്ടുള്ള ഒരു ബാഗ് ഉണ്ട്. ഇതിന് എത്ര റേറ്റ് വന്നേക്കണേ? 450. അപ്പൊ അതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ടേ. വന്നേക്കണ 350 ഇതിന്റെ ഇത് ഇച്ചിരി 550. ഇത് 550 ആണ്. നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ട്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ബാഗ് അല്ലേ? ഇങ്ങനത്തെ ബാഗിലേക്ക് വരുമ്പോ റേറ്റ് വന്നേക്കണ 590 ഇത് സ്കൂബിന്റെ മോഡൽ ബാഗ് ആട്ടോ. ഇതൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് 140 ആണ്, 140. ഇതൊക്കെ റേറ്റ് വന്നേക്കണ സ്റ്റാർട്ടിങ് 140 ആണ്. സ്റ്റാർട്ടിങ് റേറ്റ് 60 കേട്ടോ. വാട്ടർ ബോട്ടില്. ഇത് കോംബോ ആയിട്ടുള്ള സെറ്റ്. ഇത് എത്ര? 100. 100 രൂപ റേറ്റ് കേട്ടോ. ഇതിലൊരു വാട്ടർ ബോട്ടിലും വരുന്നുണ്ട്. ഇത് സ്നാക്സ് ബോക്സ് ആണോ? Snacks box, okay. Rate വന്നേക്കണ 100 കേട്ടോ. കോംബോ ഓഫർ ആണേ. അതില്ലേ? സ്കൂൾ കിറ്റ് ഒക്കെ സ്റ്റാർട്ടിങ് റേറ്റ് 170, 160 ആ റേറ്റ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സ്കൂൾ കിറ്റ് ആണ്. ദേ 70 രൂപ മുതല് നല്ല പെൻസിൽ ബോക്സ് വന്നിട്ടുണ്ട്. ഇതൊക്കെ റേറ്റ് 70 കേട്ടോ സ്റ്റാർട്ടിങ്. ഇപ്പൊ 70 കുറെ കളക്ഷൻ ഉണ്ട്. ഇതിന്റെ റേറ്റ് വന്നേക്കണ 150 ആണ്. ഇത് ഇച്ചിരി അത്യാവശ്യം വലിപ്പമുള്ള ടൈപ്പിലെ പെൻസിൽ ബോക്സ് ആണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ, ഇതൊക്കെ 50 രൂപ റേറ്റ് വരുന്നതാണ്. പൗച്ചാണ് കേട്ടോ. പിന്നെ ഇതിൽ തന്നെ പെൻസിൽ ബോക്സ് ഉണ്ട്, അതുപോലെ വാട്ടർ ബോട്ടിൽ, അതിന്റെ കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിലൊക്കെ റേറ്റും കാര്യമൊക്കെ എഴുതിയിട്ടുണ്ട്. ദേ ഇത് 120 രൂപ റേറ്റ് വരുന്ന പെൻസിൽ പൗച്ചാണ്, ബോക്സാ കേട്ടോ, പെൻസിൽ ബോക്സാ. സ്പൈഡർമാൻ തീമിലാ വന്നേക്കണത്. ആ.
260. 260. ഇത് ഇച്ചിരി വലിപ്പമുള്ള ടൈപ്പ്. അവിടെ നമ്മൾ കണ്ടതിനേക്കാളും അത്യാവശ്യം വലിപ്പമുള്ള ടൈപ്പ് അമ്പർലയാണ്. ഈ ചെറിയ അമ്പർലയോ?
അത് 110, 150, 140 രൂപ.
140. ഇതൊക്കെ 140-ന്റെ ആണേ.
ഒന്ന് കാണിച്ചു കൊടുക്ക്.
ആ
എന്നാലേ അതിന്റെ ക്ലോസ് മനസ്സിലാവും. ഇതാ.
കണ്ടോ, ഇതൊക്കെ റേറ്റ് 140-ആ.
ഇതാ.
ഇത് ക്യൂട്ടായിട്ടുള്ള ഒരു അമ്പർല. ഇത് പെൺകുട്ടികൾക്കൊക്കെ, ഗേൾസിനൊക്കെ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള, കൊച്ചു കുട്ടികൾക്കൊക്കെ നല്ല കളറ് അട്രാക്റ്റീവ് ആയിട്ടുള്ള മോഡലിലാണ് വന്നേക്കണത്. പെൻസിൽ ബോക്സിനൊക്കെ റേറ്റ് വന്നേക്കണ 50 രൂപ റേറ്റ് ആണ്. ഒക്കെ 50 രൂപ റേറ്റ് വന്നേക്കണേ കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ എന്താ സ്കൂളിലൊക്കെ പോകുമ്പോ കുട്ടികളൊക്കെ കരയൂലേ, അപ്പൊ അവരെ നമുക്ക് ചിരിപ്പിക്കാനൊക്കെ പറ്റിയൊരു മോഡലല്ലേ. കരച്ചൊക്കെ 100 100
പറഞ്ഞുതരാം. 100 രൂപ കൊല്ലം.
ഇതൊക്കെ റേറ്റ് 100 കേട്ടോ. 200 രൂപ റേറ്റ് വരുന്ന ലഞ്ച് ബോക്സ് ആണ് ഇത്. ഇതൊക്കെ റേറ്റ് വന്നേക്കണ 200 കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട് ലഞ്ച് ബോക്സിന്. നമുക്ക് കാണുമ്പോൾ തന്നെ പ്ലാസ്റ്റിക് ടൈപ്പിലാണ് വന്നേക്കണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ലഞ്ച് ബോക്സ് ആണ്. ലഞ്ച് ബോക്സ് ഒക്കെ സ്റ്റാർട്ടിങ് റേറ്റ് വന്നേക്കണ 150 രൂപ റേറ്റ് ആണ്. ഇനി ബുക്സിന്റെ കളക്ഷനും വന്നിട്ടുണ്ട് ഉള്ളിലേക്ക്. ബുക്കിന്റെ റേറ്റും കാര്യവും നമുക്ക് ജസ്റ്റ് ചോദിച്ചറിയാം. അപ്പൊ ഇതേ ബുക്കിന്റെ കളക്ഷൻ ഒക്കെ ഉണ്ട്. ചെറിയ ബുക്ക്, ചെറിയ ബുക്കിൽ തുടങ്ങി ഇതേ വലിയ ബുക്കിന്റെ കളക്ഷൻ വരെ ഉണ്ട്. കോളേജ് നോട്ട് ബുക്ക് വരെ ഉണ്ട്. ക്ലാസ്മേറ്റിന്റെ ആണ് വന്നേക്കണത്.
10 നോട്ട്ബുക്ക് എടുത്താൽ 10 നോട്ട്ബുക്ക് ഫ്രീ അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കളക്ഷൻ തീർന്നിട്ടുണ്ട്. ഇന്ന് ആ കളക്ഷൻ എത്തുമെന്നാണ് അവിടെ പറഞ്ഞത്.
ആണോ?
10 ബുക്കിന് 10 ബുക്ക് ഫ്രീ.
അതുണ്ട്. A1-ന്റെ നോട്ട്ബുക്ക് ആണ് വന്നേക്കണേ. 65 രൂപേന്റെ ബുക്കിന് 35 രൂപ റേറ്റ് വരുന്ന. പിന്നെ ക്ലാസ്മേറ്റിന്റെ ബുക്കും ഉണ്ട്, 20% ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ സ്കൂബിന്റെ ബാഗ് വാങ്ങിച്ചാൽ അതിന്റെ കൂടെ ഫ്രീ ഐറ്റംസ് കണ്ടാലോ? സ്കൂബിന്റെ ബാഗിന്റെ കൂടെ ഫ്രീ കിട്ടുന്ന ഐറ്റംസ് ആണ്. രണ്ട് ഗണ്ണ് വന്നിട്ടുണ്ട്.
ഐറ്റംസ് ആണ്. ഇത് ലൈഫ് ലോങ് ഗ്യാരണ്ടി ആണ്, ആജീവനാന്ത ഗ്യാരണ്ടി ആണ്. ഇത് പൊട്ടിയാലും ലീക്കായാലും എത്ര വർഷം കഴിഞ്ഞാലും മാറ്റി കിട്ടും. ബില്ലോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഡോക്ടേഴ്സ് റെക്കമെൻഡ് ചെയ്യുന്ന പ്ലാസ്റ്റിക് ഐറ്റംസ് ആണ്. കുറച്ച് റേറ്റ് കുറച്ചുണ്ടായെങ്കിലും ലൈഫ് ലോങ് ഗ്യാരണ്ടി.
എത്ര ഇതിന്റെ റേറ്റ് തന്നെ?
ഇതിനിപ്പോ 200 രൂപയാണ് ഇതിന്റെ റേറ്റ്. അതിന്റെ വാട്ടർ ബോട്ടിലുണ്ട്, ലഞ്ച് ബോക്സ്, ഇതൊക്കെ വാട്ടർ ബോട്ടിലാണ്. ഇത് അര ലിറ്റർ സിപ്പിംഗ് ഉണ്ടാവും. ഇതൊക്കെ
ക്വാളിറ്റി ഉണ്ട്.
ക്വാളിറ്റി ഉള്ള ബോട്ടിൽ, നമ്പർ 5 ബോട്ടിൽസാ. അപ്പൊ ഇതാണ് ലീക്ക് വരുന്നെങ്കിൽ ബോട്ടിൽ ഇത് മാറ്റി കിട്ടും. പിന്നെ കളർ ഷെയ്ഡോ അങ്ങനെ എന്തെങ്കിലും വരുന്നതാണെങ്കിൽ, സ്മെല്ലോ കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ അത് മാറ്റി കിട്ടും.
മാറ്റി തരും.
അതിപ്പം ബില്ലെന്നല്ല, ഇതിന്റെ ഏജന്റ് ഇവിടുന്ന് വാങ്ങിയ ഐറ്റംസ് അല്ലെങ്കിലും ടപ്പർവെയർ എവിടുന്ന് വാങ്ങിയാലും അത് ഇവിടുന്ന് മാറ്റി തരുന്നതായിരിക്കും. ബില്ലോ കാര്യങ്ങളൊന്നും ഉണ്ടാ ലൈഫ് ലോങ് ഒരു 10-20 കൊല്ലം കഴിഞ്ഞാലും ഉപയോഗിക്കാം.
അത് നമുക്ക് ഉപയോഗിക്കാം. അത് നല്ലതല്ലേ? 200 രൂപ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. അതിനെത്ര റേറ്റ്?
ഇതിന് 300 രൂപ വരുന്നു.
300. 300 രൂപ റേറ്റ് ഉള്ളെങ്കിൽ ലൈഫ് ലോങ് നമുക്കൊരു 10-20 കൊല്ലമൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക്.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇവിടെ വെച്ച് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് എടുക്കുന്ന ഓരോ പ്രോഡക്റ്റിനും ഒരു വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഓരോ സാധനത്തിനും ഒരു ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കേരള സ്റ്റേഷനറി മാർട്ട്, മൊയ്തീൻ പള്ളി റോഡ്, കാലിക്കട്ട്.